Hello കൂട്ടുകാരെ, ദോശയ്ക്കും ഇഡലിക്കും പറ്റിയ ഒരു മൂന്ന് ടൈപ്പ് ചമ്മന്തി നമ്മൾ കടയിൽ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരിക്കത്തുള്ളൂ ഇങ്ങനെ ഒരുമിച്ചല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വല്ലപ്പോഴുമൊക്കെ മൂന്ന് ചമ്മന്തി ഒരുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ആദ്യമേ തന്നെ ഞാനിവിടെ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ എടുക്കുന്നത്. മൂന്നും തേങ്ങ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ തേങ്ങാ ചമ്മന്തി നമ്മുടെ സാധാരണ വെള്ള ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നത്. അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ ഉള്ളി, ഒരു രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യമേ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി ഒന്നും അരഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല നല്ല പോലെ നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്ത ചമ്മന്തി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിന ഇലയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒരു പച്ചമുളക്, രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ കടലമാവ്, ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. നേരത്തെ ഞാൻ ഇഞ്ചി ഉള്ളത് കൊണ്ടാണ് ആദ്യമേ അരച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചത്. അപ്പോൾ അതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് തക്കാളി ചമ്മന്തിയാണ്, തേങ്ങ ചേർത്ത തക്കാളി ചമ്മന്തി. അതിനായിട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുന്നു. ഈ കടലമാവ് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു കൊഴുപ്പ് കിട്ടും നമ്മുടെ ചമ്മന്തിക്ക്, അതിന് വേണ്ടിയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഉണക്കമുളക്. ഉണക്കമുളക് എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഉണക്കമുളകാണ്. ഒരു സവാള, ഒരു ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ്. അത് നല്ലപോലെ എണ്ണയിൽ വഴറ്റിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ചാറിന് വേണ്ടി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. അത്രേ ഉള്ളൂ, നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡി. ഇനി നമുക്ക് ഇതിനകത്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് വേണ്ട കടുക് വറുത്തിടുക. കടുക് വറുക്കാൻ വേണ്ടി ഞാനെല്ലാം കൂടി ഒരുമിച്ചാണ് കടുക് വറുക്കുന്നത്. എണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ചമ്മന്തിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ മൂന്ന് ടൈപ്പ് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വല്ലപ്പോഴും ഓരോന്നോരോന്നായിട്ടെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജും കൂടിയുണ്ട്, ആരും അത് ഫോളോ ചെയ്യാതിരിക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.